ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് യാത്രക്കാരുമായി ലാൻഡ് ചെയ്യാനൊരുങ്ങിയ വിമാനത്തിന്റെ ടയറുകൾക്ക് തീപിടിച്ചു. അടിയന്തര ലാൻഡിംഗ് നടത്തി എമർജൻസി വാതിലുകളിലൂടെ യാത്രക്കാരെ പുറത്തിറക്കി വൻ ദുരന്തമൊഴിവാക്കി. ഇസ്ലാമാബാദിലാണ് സംഭവം. റിയാദിൽ നിന്ന് പാകിസ്ഥാനിലെ പെഷവാറിലേക്ക് പറന്ന സൗദി എയർലൈൻസിന്റെ വിമാനത്തിന്റെ ടയറുകൾക്കാണ് തീപിടിച്ചത്. ലാൻഡ് ചെയ്യാൻ തുടങ്ങവെയാണ് ടയറിൽ നിന്നും പുകയുയർന്നത്. തുടർന്ന് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്ത് എമർജൻസി വാതിലുകളിൽ കൂടി യാത്രക്കാരെ വെളിയിലെത്തിക്കുകയായിരുന്നു. സൗദി എയർലൈൻസിന്റെ എസ് വി ഏഴ് ഒൻപത് രണ്ട് വിമാനത്തിനാണ് തീപിടിച്ചത്. നിലത്തിറക്കുന്നതിനിടെയുണ്ടായ സാങ്കേതിക പ്രശ്നമാണ് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരും ഇരുപത്തൊന്ന് ക്രൂ അംഗങ്ങളുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. News desk, Malayalam television.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.